ഇത് ഷഹർ മുബാറക്കാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കും കാണിച്ചു തന്നു. ഞങ്ങൾക്ക് ആദ്യം ഒരു ഷഹർ മുബാറക്ക് എടുത്തു. എന്നിട്ട് അദ്ദേഹം അതിൽ അത്തറൊഴിച്ചു. അത്തറൊഴിച്ചിട്ടാണ് അത് സാധാരണ ഉണ്ടാവാറുള്ളത്. അൽഹംദുലില്ലാ, അവിടെ പോയപ്പോ നമുക്കും അതിന് ഭാഗ്യം ലഭിച്ചു. ഷഹർ മുബാറക്കിൽ അത്ര ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പൊ അത്തറുണ്ട് അതിന്റെ മേലിൽ. അദ്ദേഹം അതൊരു ലൈറ്റിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു. അപ്പൊ ഇങ്ങനെ നേല് കാണുന്നു. അദ്ദേഹം ചോദിച്ചു, നേരില്ലേ? ഉണ്ട്. അത് അത്ര ഒഴിച്ചപ്പോ അത്ര വന്നതുകൊണ്ട് നേല് വന്നതാണ്.
എവിടെ നിഴല് കാണാൻ? നിഴലില്ലാത്ത നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ ഹബീബായ തങ്ങളുടെ നൂറാനിയത്തിനെ ബാധിക്കുന്ന അടിസ്ഥാന വിഷയമാണ്.
അതിൽ പറയുന്ന എന്താ? അത്തറൊഴിച്ചു. അത്തർ പറഞ്ഞാൽ നല്ല കട്ടിയുള്ള അത്തർ, 1 2 3 4 എന്നല്ല ഒരുപാട് ഒഴിച്ചപ്പോൾ നല്ല കട്ടിയുള്ള ആ അത്തറിൻ്റെ നേല് കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷെയർ മുബാറക്കിന് അപ്പോഴും നേലില്ല. അതുകൊണ്ടാണ് ആ അത്തർ കഴുകി കളഞ്ഞപ്പോൾ നേലില്ല എന്നാണ് പറഞ്ഞത്.
പറഞ്ഞിടക്ക് നിഴല് കണ്ടു. അഹ്ലുസുന്നയുടെ ആശയങ്ങളുടെ കടക്ക് കത്തിവെക്കുന്ന ഏറ്റവും മോശമായ പ്രകടനമാണത്, പ്രവർത്തനമാണത്, വാദമാണത്. തൗബ ചെയ്ത് മടങ്ങണം, അല്ലെങ്കിൽ അതിന് തെളിവ് ഹാജരാക്കണം.
ആദ്യം നേവില്ല, അവസാനം നേവില്ല, പിന്നെ കണ്ടത് അത്തറിൻ്റെ നേല. ആക്കെ ആർക്കാ അറിയാത്തത്? നിങ്ങൾക്ക് തന്നെ അറിയാലോ പറഞ്ഞ ഷെയർ മുബാറക്കിന് നേലില്ല എന്നാണ് അവിടെ പറയുന്നത്. നേലില്ല എന്ന് പറയാൻ എസ്കക്കാരോട് പറയുന്ന വഴലാത് സംഘടനയിൽ മലപ്പുറത്ത് പറഞ്ഞാണ്. എന്തിനാക്കെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്? സൈനബീവി കണ്ട് നേലല്ല എന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ?
ആയി കേട്ടില്ലേ? നല്ല കട്ടിയുള്ള അത്തറ് 1 2 3 4 5 അത്തറാണ്ട് ഒഴിച്ചു. അപ്പൊ ഒഴിച്ചപ്പോ എന്തായി? ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രകാശത്തിനെ മറച്ചു കളഞ്ഞൂന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവിടുന്ന് നൂറാണ്. ആ നൂറിനെ മറക്കാൻ പറ്റിയ അത്തറ് ഏതാ ഉള്ളത് സഹോദരന്മാരെ? അപ്പൊ കട്ടിയുള്ള അത്തറാണ്ട് ഒഴിച്ചിട്ട് അത് 3 4 5 അത്തറക്കാണ്ട് ഒഴിച്ചിട്ട് എന്ത് ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനാണ്ട് മറച്ചു കളഞ്ഞ്. അപ്പൊ പിന്നെ ഏതുണ്ടാകും? നേരുണ്ടാകും. അതാണ് ഇപ്പൊ ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇനി കൂടുതൽ പറയുന്നില്ല.
എൻ്റെ ബാപ്പയും പിന്നെ അതിൻ്റെ മേലൊരു 10 തലമുറയും ജനിച്ചാലും എൻ്റെ കണ്ണിൻ്റെ നേരെ കൈ ഓങ്ങാനുള്ള കരുത്തുണ്ടാവില്ല നിങ്ങൾക്ക് കേട്ടോ. ഇത് ചോദിച്ചു നോക്ക് എൻ്റെ നാട്ടിൽ വന്നിട്ട് കേട്ടോ. കമ്പളക്കാട്ടേക്ക് ഈ എന്നെ കയറി നിർബന്ധിക്കണ്ട, അതിൻ്റെ കുട്ടിക്ക് അത്ര സുഖം ഉണ്ടാവില്ല, മനസ്സിലായില്ലേ?
ഹലോ.
ഹലോ, ആ ബാലുശ്ശേരി മൗലവി അല്ലേ?
ഹലോ, ആരാണ്?
നിങ്ങൾ ആ കമറുമായിട്ടുള്ള സംവാദത്തിൽ നിങ്ങളെന്താ ഒളിച്ചോടുന്നത്? നിങ്ങൾ അയാൾ അവിടെ ഒക്കെ പാടെ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ.
ആരത്? ആരാണ്? ആരാണ്? പേരെന്താ?
ആ ഗ്രൂപ്പിലുള്ള ഒരാളേനു.
സുരേന്ദ്രനാ? പേരെന്താ?
അല്ല അല്ല, ഗുണപാലൻ ബാലുശ്ശേരി മൗലവി.
സുരേന്ദ്രനോ ഗണേശനോ? എന്താ പേര്? എന്താ സുരേന്ദ്രനാണോ ഗണേശനാണോ?
അല്ല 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 അല്ല, ബാലേട്ടന്.
പേരെന്തായിരുന്നു? പേരെന്താ?
ബാലൻ ബാലൻ.
ബാലേന്ദ്രനോ?
എന്താ പിഞ്ച് മുങ്ങി നടക്കണത് ബാലുവാ?
ഗണേശൻ എന്ന പേര്?
ആ കമറും ഒക്കെ പാടെ അന്നതാ വിളിച്ചിട്ട് അവിടെ ഇട്ട് നാറ്റിച്ചിട്ട് ഇഞ്ഞി തിന്നാ ഇതിങ്ങനെ.
ഗണേശൻ അല്ലേ? ഓക്കെ, പറയൂ ഗണേശ. ഓക്കെ,
ബാലുവാ ബാലുവാ, ഈ എന്താടാ പിന്നെ ആ കമറൊക്കെ പാടെ അന്നതാട്ടിട്ട് വിളിച്ചിട്ട് എല്ലാ ഗ്രൂപ്പിലും പ്രചരിപ്പിച്ച് ഈ എന്താ മുങ്ങി നടക്കണത്?
ഓയ്, ഇന്ന് മുസ്ലിമീങ്ങൾക്ക് ജുമയുള്ള ദിവസമാണ്.
അല്ല, ഈ മുസ്ലിമായി ഈ കാഫറാന്നല്ലേ കേരന്മാര് പറയണേ?
ഇന്ന് മുസ്ലിമീങ്ങൾക്ക് ജുമയുള്ള ദിവസമാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്.
അല്ല, ഈ മുസ്ലിം അല്ലല്ലേ, ഈ കാഫറല്ലേ?
മുസ്ലിമീങ്ങൾക്ക് ജുമയുള്ള ദിവസമാണ്.
ഈ ജിന്നിനെ ആരാധിക്കുന്ന കാഫറല്ലേ ഈ?
മുസ്ലിമീങ്ങൾക്ക് ജുമയുള്ള ദിവസമാണ് മോനെ ഗണേശ.
അല്ല, ഈ കാഫറല്ല ബാലുവോ? എടാ ബാലേട്ട, ഈ കാഫറാന്നാണ് മറ്റൊരു പറയണത്, കേരന്മാര് പറയണേ.
മുസ്ലിമീങ്ങൾക്ക് ജുമയുള്ള ദിവസമാണ് കുട്ടാ.
അല്ല, ഈ മുസ്ലിം അല്ലാന്ന്, ഈ കാഫറാണ്, ഈ ജിന്നാരാധകനാ.
നിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞു.
എടാ, ഈ ജിന്നാരാധകനാടോ?
നീ നിന്റെ കാര്യമല്ല കുട്ടാ പറഞ്ഞു.
എടാ ബാലൻ, ബാല, നീ ആരാധകനായത് കൊണ്ടാണ് ഇജ്ജിതിനെ കരഞ്ഞിടന്നത്.
ഞാൻ നിന്റെ കാര്യ പറഞ്ഞേ. ഇന്ന് വെള്ളിയാഴ്ചയാണ് എന്നും ഇന്ന് മുസ്ലിമീങ്ങൾക്ക് ജുമയുണ്ട് എന്നും ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
ഇജ്ജെന്തിനാ കരഞ്ഞിടന്നത് ബാലു? ബാലു ഇജ്ജെന്തിനാടാ കരഞ്ഞിടന്നത്? എന്താ എന്റെ നാവ് ഒതുങ്ങിയോ? ഈ PML വന്നിട്ട് ഹലാലായ നുത്തുഫന്റെ കാര്യം പറഞ്ഞിരുന്നു, അതിപ്പോ സംഗതി മനസ്സിലായില്ല അദ്രഹ്മാൻ പറഞ്ഞോണ്ട് അല്ലേ?
നിനക്കറിയില്ലേ? എങ്ങനെ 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 എവിടെ കുട്ടി വെച്ചോ?
ഹലാലായ പിന്നെ മുജാഹിദ് പള്ളിയിൽ നിന്ന് മൗലവി ഉണ്ടാക്കിയതെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടല്ലോ അല്ലേ?
ഞങ്ങൾ മുഅ്മിനീങ്ങൾക്ക് ജുമയുള്ള ദിവസമാണ്.
തോന്നിയ സമയം അടിച്ചിന്റെ പല്ലാ തുപ്പിക്കും ബാലു, കേട്ടോ.
ഞങ്ങൾക്ക് മുഅ്മിനീങ്ങൾക്ക് ജുമയുള്ള ദിവസം.
ഇനിയിപ്പോ ഉളുപ്പില്ലെങ്കിൽ ആ പണിക്ക് നടക്കേണ്ട ആവശ്യമില്ല.
വെച്ചോനെ.
കമുറതൊക്കെ പാടെ പ്രചരിപ്പിച്ച് നടക്കണേ.
എടാ എടാ മതനിഷേധി, ആഖിറത്തിൽ വിശ്വസിക്കാത്തവനെ, നല്ല കുടുംബത്തെ പറക്കാത്തവനെ, വെച്ചോ.
ഉളുപ്പ് വേണോ? മതം പഠിക്കണോ? മതം പഠിപ്പിക്കണം. തൗഹീദിന്റെ ആളാരുടെ ഇങ്ങനെ പിന്നെ കാഫറായത്? അല്ല, മതക്കാരെങ്ങനെ കാഫറ?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഞാൻ നാട്ടിലാണ്, വീട്ടിലാണ്, വിശ്രമത്തിലാണ്. അൽഹംദുലില്ലാ. ട്രീറ്റ്മെൻറ്റ് തുടരുന്നുണ്ട്, കുറേ ആശ്വാസമുണ്ട് അൽഹംദുലില്ലാ. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി ഇൻഷാ അല്ലാഹ്. ജസാക്കുമുല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും.